C P I M local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിൻ്റെ പതിനാറാമത് രക്തസാക്ഷി ദിനാചരണത്തിന് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. രാവിലെ നൂറ്റി മുപ്പത്തിനാല് ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് ജാഥയായി ബിജുവിന്റെ വീട്ടിലെത്തി രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അവിടെ ചേർന്ന അനുസ്മരണ സമ്മേളനം എൻഡോമെന്റ് വിതരണവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ആർ എൻ ശ്രീലാൽ, ടി പി പ്രഭേഷ്, ടി കെ മധു എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടക്കും. സി പി എം സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
മരണമില്ല. ചുരുകയിൽ ചോര മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി സഖാവ് ബിജു ജീവിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ജൂലൈ രണ്ട് രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. സഖാവ് ബിജു സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്, സഖാവ് ബിജു സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ജീവിക്കുന്നു ഞങ്ങൾ.